ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ചന്തമുള്ള സൂപ്പർ മുട്ടനാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്, രണ്ടും ഒരാളുടെ തന്നെയാണ്. അത്യാവശ്യം ചെവിയിറക്കൊക്കെയുള്ള നല്ല ആരോഗ്യമുള്ള മുട്ടനാടുകളാണ്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല കളറും കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവനെയൊക്കെ ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായിട്ടുള്ള മുട്ടനാടാണ്. ഇരിഞ്ഞാലക്കുടയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് മുപ്പത്തി നാലായിരം രൂപ. കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കറുപ്പും ചുവപ്പുമാണ് കേട്ടോ. നല്ല കളറാണ് വന്നിട്ടുള്ളത്. നല്ല കുഞ്ഞുങ്ങളെ ഇറക്കാൻ പറ്റിയ മുട്ടനാടുകളാണ്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ക്രോസിങ് തുടങ്ങാൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ വാങ്ങിക്കാനുള്ള കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഈ മുട്ടനാടിനെ വാങ്ങിക്കണോ, ഇത് എത്ര ദിവസമായി ഇട്ടിട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഇവരുടെ നമ്പർ കൊടുക്കുന്നതിൻ്റെ ഒപ്പം ഞാനിപ്പോൾ ഡേറ്റ് കൊടുക്കാറുണ്ട് നമ്മുടെ വീഡിയോയിൽ. വെച്ചാൽ പലരും കമൻറ്റ് ഇടുന്നുണ്ട്, ഇത് എപ്പെട്ട വീഡിയോ ആണെന്ന് അവർക്ക് അറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറക്റ്റ് ഡേറ്റ് എല്ലാ വീഡിയോയിലും ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാവുന്നതാണ്. വീടായാൽ ഒരാടെങ്കിലും വേണം. ശുദ്ധമായ പാല് നമുക്ക് കുടിക്കാം. പിന്നെ കർഷകരായിട്ടുള്ള ആ ഒരു ഇതിലേക്ക് മക്കളെയൊക്കെ കൊണ്ടുവരാം. എപ്പോഴും ഈ ഫോണും ടാബൊന്നും കൊടുത്ത് മക്കളെ ഇരുത്തരുത്, പുറത്തേക്ക് ഇറക്കണം. ഇനി അവരെ ആടിനെ നോക്കാനും നമ്മുടെ കൂടെ നിൽക്കാനും ഒക്കെ പഠിപ്പിക്കണം. അപ്പോൾ ആട് വളർത്തലിലേക്ക് എല്ലാവർക്കും കടന്നു വരാവുന്നതാണ്. പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ആടുകുട്ടന്മാരെ വാങ്ങിക്കാവുന്നതാണ്. നല്ല ആരോഗ്യമുള്ള മുട്ടനാടുകളാണ്. മുപ്പത്തി നാലായിരം രൂപയാണ് വില വരുന്നത്. ഇരിഞ്ഞാലക്കുടയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം.